കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലുള്ള സംഭാലിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം സർക്കിൾ ഓഫീസർ എന്നാണ് കണ്ടത്. അവർ പറഞ്ഞൊരു കാര്യം, അനുജ് ചൗധരി അവർ പറഞ്ഞ വെച്ചാൽ പിന്നെ ഹോളിയുമായി ബന്ധപ്പെട്ട് ഒരു പീസ് മീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ ഈ മീറ്റിങ്ങിനെടുക്കുക അദ്ദേഹം പറഞ്ഞൊരു റിമാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ ഹോളി എന്നുള്ളത് വർഷത്തിലൊരിക്കൽ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങളുടെ ഫ്രൈഡേ എന്ന് പറയുന്നത് വർഷത്തിൽ 52 പ്രാവശ്യമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു ഫ്രൈഡേ, വെള്ളിയാഴ്ച പ്രാർത്ഥനയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാർമണി നമുക്ക് കൊണ്ടുവന്നുകൂടെ, അല്ലേ? ഫ്രൈഡേ പ്രേയറിനെ മാറ്റി വെച്ച് നമുക്ക് ഹോളി ആഘോഷത്തിലേക്ക് മാറ്റിക്കൂടെ എന്നുള്ള ആൾക്ക് മുമ്പ് പറയുകയും ചെയ്തു. അപ്പോൾ ഇത് സമാജ്വാദി പാർട്ടി അതുപോലെ തന്നെ കോൺഗ്രസ് ഒക്കെ ഇതിനെ കണ്ടം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ വിഷയത്തെ ഓൺ ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നിങ്ങൾക്ക് ഫ്രൈഡേ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ, ഹോളിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മേത്ത് പ്രശ്നം പിന്നെ കളറാവും എന്നൊക്കെ ഉള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി എന്നുള്ള മൂപ്പര് പറയുകയും ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ എങ്ങോട്ടാണെന്നുള്ളൊരു ചോദ്യം ഈ ഒരു സമയത്ത് വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എനിക്കിതിങ്ങനെ കേട്ടപ്പോൾ ഓർമ്മ വരുന്നതേ, ഇപ്പം ഈ മാതൃഭൂമി കാ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്തിയല്ലോ, ഇടയ്ക്ക് അവരെല്ലാ വർഷവും നടത്താറുണ്ട് ഒരു സാഹിത്യ ഒരു ഡിസ്കഷൻ പ്രോഗ്രാം. അപ്പോൾ അതിൽ പിന്നെ ആനുകാലിക വിഷയങ്ങളൊക്കെ എടുക്കും. അപ്പോൾ അതിലൊരു വിഷയം അവർ എടുത്തിരുന്നു, അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ടുണ്ടോ എന്നതായിരുന്നു വിഷയത്തിന്റെ ഒരു മർമ്മം. അപ്പോൾ ആ ചർച്ച നയിക്കുന്ന സമയത്ത് അന്ന് പങ്കെടുത്തിരുന്ന പിന്നെ ഈ ഷാബു പ്രസാദ് BJPയുടെ ഒരു പിന്നെ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ആങ്കർ ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനാണോ നിങ്ങളുടെ പ്ലാൻ, RSSന്റെ പ്ലാൻ അതാണോ, എന്താണ് പരിപാടി, അപ്പോൾ അത് നടക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, നിങ്ങളെന്ത് ചോദ്യം ചോദിക്കണത്, ഇത് ഞങ്ങളെ അഭിപ്രായം അനുസരിച്ച് ഇതായി കഴിഞ്ഞു എന്നാണ്.
ഓൾറെഡി
ആയി, അത് ഹിന്ദു രാഷ്ട്രമായിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ഈ സംഭവം കേട്ടു നോക്കുമ്പോൾ ഇത് ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് വസ്തു പിന്നെ സത്യപ്പെടുത്തുന്ന ഒരു രൂപമാണല്ലോ ഇപ്പോൾ ഈ കാണുന്നത്. ഈ പിന്നെ പറഞ്ഞത് ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പറഞ്ഞു, ഓക്കെ, ആ പോലീസുകാരനെതിരെ നടപടി എടുക്കേണ്ട ആളാണ് ആര്?
മുഖ്യമന്ത്രി.
യഥാർത്ഥ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്താണ്? അത് ഓൺ ചെയ്യാന്ന് മാത്രമല്ല, എന്താ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ, എന്നാൽ ഒന്നുകൂടി കടത്തി പറഞ്ഞു നിങ്ങൾക്കൊന്ന് പുറത്തിറങ്ങാതിരുന്നാൽ മതി. ഇവിടെ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇന്ത്യയുടെ പിന്നെ ഭരണഘടന അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള പിന്നെ സംഗതികൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഓരോരുത്തർക്കും അവരവരുടെ മതം വിശ്വസിക്കാനോ അംഗീകരിക്കാനോ ആചരിക്കാനോ അത് പ്രീച്ച് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായ ദിവസമാണ്. അവരുടെ മതം അനുസരിച്ച് വെള്ളിയാഴ്ച പള്ളിയിൽ കാരണമില്ലാതെ പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കുറ്റമുള്ള വിഷയമാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു സംഗതി പിന്നെ നടക്കാൻ പാടില്ല എന്ന് ഭരണകൂടം പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ വയലേറ്റ് ചെയ്യപ്പെടുക. അതാരാ ചെയ്യുന്നത്? ഈ പിന്നെ കൂടത്തിൻ്റെ സംരക്ഷിക്കപ്പെടേണ്ട ആളുകളാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടന സത്യം ചെയ്തുകൊണ്ടാണല്ലോ അവരൊക്കെ അധികാരത്തിൽ വന്നിട്ടുള്ളത്. എന്നിട്ട് ആ ഭരണഘടനയിലുള്ള മതവിശ്വാസത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരായ വർത്തമാനം പറയുന്ന പോലീസുകാരെ അടക്കി നിർത്തേണ്ടതിന് പകരം അവർക്ക് ഓശാന പാടുന്നൊരു സ്വഭാവം പിന്നെ മുഖ്യമന്ത്രിമാർ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു ധൈര്യം കിട്ടുക എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് രാഷ്ട്രമായി മാറി എന്നുള്ള.
അല്ല, ഇതിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അത് ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇവർ പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഓൾറെഡി ഹിന്ദു രാഷ്ട്രമാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ രീതിയിലൊന്ന് നോക്കുകയാണെങ്കിൽ UP എന്നുള്ളത് അവരുടെ ഒരു വലിയ പിന്നെ ആ രീതിയിൽ അവർ കാണുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരു ഹിന്ദു രാഷ്ട്രമായി ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം കൂടിയാണ് ഇതിൽ കണ്ടു.
തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെ ആയിരിക്കും ഇത്. ഇതിങ്ങനെ പ്രഖ്യാപിക്കൊന്നും വേണ്ട, ഈ രീതിയിൽ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തു വരികയും ചെയ്യുക. പിന്നെ മാത്രമല്ല, നമ്മളെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ എന്താ? സെക്യുലറിസം എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് മതമാകാം, ഭരണകൂടത്തിന് മതമാകാൻ പാടില്ല. ഇവിടെ ഭരണകൂടത്തിന് മതം ഉണ്ടാവുകയാണ്. ഭരണകൂടം ഒരു മതത്തിനെ ഓൺ ചെയ്യാണ്, മറ്റൊരു മതത്തിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്. അതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ മറ്റൊരു പ്രശ്നം. ഇത് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ, ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഉത്തരേന്ത്യയിൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ ഡിസ്കസ് ചെയ്യും, അത് വൈകുന്നേരം ചാനലിൽ ചർച്ച ചെയ്യും. ആ ചർച്ചയോടുകൂടി ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റപ്പിലേക്ക് ഇന്ത്യയിലെ മൊത്തം സ്റ്റേറ്റുകളിലെ മാനസികാവസ്ഥയെ കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്. ഇത് നാളെ മറ്റന്നാൾ ഇവിടെയും പറയാൻ തുടങ്ങുന്നത് ഈ രീതിയിൽ, ഇന്ന് ഞങ്ങൾക്ക് എല്ലാ ദിവസവും വെള്ളിയാഴ്ച, എല്ലാ ദിവസവും ഞങ്ങൾ വാങ്ങി കൊടുക്കുന്നത്, ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിനെ നമ്മൾ അർഹിക്കുന്നൊരു പ്രാധാന്യത്തോടു കൂടി ഈ വിഷയത്തെ കണ്ട് ഇത് കേവലം ഒരു ഉത്തരേന്ത്യയിലെ ഒരു പ്രശ്നം മാത്രമായിട്ടല്ല, ഇതൊക്കെ ഇവിടെ ഒരു മൈൻഡ് സെറ്റപ്പിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഈ സംഗതി കൊണ്ടുവരും.
സബ് കോൺഷ്യസ്ലി ഇങ്ങനെയാണ്. ഒരു പിന്നെ ഭൂരിപക്ഷ സമുദായക്കാരനാണെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റൊക്കെ ഒന്ന് അടങ്ങിയിരുന്ന അത്രയും നല്ലതാണെന്നുള്ളതും, ന്യൂനപക്ഷക്കാരന് അവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ നമ്മളൊന്ന് മാറിയിരുന്നാൽ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് സബ് കോൺഷ്യസ്ലി അങ്ങനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ഭരണകൂടത്തിൻ്റെ മതം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇഫ്താർ, പിന്നെ ഇവിടെയുള്ള PM prime minister ഇഫ്താർ സംഘടിപ്പിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതിപ്പോഴത്തെ ഭരണാധികാരി വന്നതിന് ശേഷം അത് നടക്കുന്നില്ല. ഒരു മതത്തിനെ നമ്മൾ അങ്ങനെ കാണേണ്ടതില്ല, നമ്മളെ ഇപ്പം ഔദ്യോഗികതയിലേക്ക് കൊണ്ടുവരേണ്ട അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതേ അദ്ദേഹത്തെ നമ്മൾ വേറെ രീതിയിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഭൂരിപക്ഷ മതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ചടങ്ങിൽ അവിടെ ഏറ്റവും വലിയ ആളായിട്ട് ഇദ്ദേഹത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഭരണകൂടത്തിന് മതം വന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇതിനെ കാണുന്നത്. അത് പിന്നെ എല്ലാവരും ആ രീതിയിൽ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇന്ത്യയുടെ ഈ മാറി വരുന്ന ഒരു സാഹചര്യത്തെ നമ്മൾ ഓരോന്നും മൈന്യൂട്ടായിട്ട് ചർച്ച ചെയ്തിട്ട് അതിൻ്റെ മറുവശം കൂടി ഓർമ്മപ്പെടുത്തി പോകണം. കാരണം എല്ലാവരുടെയും മറവിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഇങ്ങനെയാണ് എന്ന വിഷയത്തെ മറച്ചു പിടിച്ചുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും അത് സമൂഹത്തെ പഠിപ്പിക്കുകയും ഇതാണ് ഇന്ത്യ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
അതെ, എന്തായാലും ഈ ഒരു ചർച്ച വരാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഹോളി എന്നുള്ളത് കഴിഞ്ഞ 1-2-3 വർഷങ്ങളിലായിട്ട് നമ്മൾ കാണുന്നത് അത്രയധികം പിന്നെ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളുടെ മേത്ത് ചായം പൂശുക, അത് പ്രത്യേകിച്ച് അന്യമതക്കാരനാണെങ്കിൽ പ്രത്യേകിച്ച് ചില വസ്ത്രങ്ങളുണ്ടെങ്കിൽ അവരുടെ മേത്തേക്ക് ഇങ്ങനെ ആക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഒരു യഥാർത്ഥത്തിൽ ഇതിൽ പിന്നെ ഒരു നിലപാട് ആദ്യം പറയേണ്ടത് ആ മതത്തിൻ്റെ ആളുകൾ തന്നെയാണ്. ഞങ്ങളുടെ ആചാരങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അല്ല എന്നുള്ളത് അവരെ ഡിസോൺ ചെയ്യേണ്ട ഒരു സ്ഥലത്താണ് അതിനെ ഓൺ ചെയ്തുകൊണ്ടൊരു മുഖ്യമന്ത്രി വരുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നത്.
അതായത് തീർച്ചയായിട്ടും നമ്മൾ ഏതൊരു ആഘോഷവും ആരാധനയും പ്രോഗ്രാമും ആണെങ്കിലും അത് മറ്റൊരാളെ വിഷമിപ്പിച്ചുകൊണ്ടാകാൻ പാടില്ല എന്നത് എല്ലാ മതവിശ്വാസികളും എന്ത് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരാൾക്ക് ഞങ്ങളുടെ ആരാധന കൊണ്ട് ആഘോഷം കൊണ്ടൊരു വിഷമമുണ്ടായത് ഇതൊരു സാമാന്യ ജനം. ഇപ്പോൾ കേരളത്തിലെ പിന്നെ ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത് അതാണ്. നമ്മളൊരു കമ്മ്യൂണൽ ഹാർമണി ഇവിടെ നിലനിൽക്കണമെങ്കിൽ എല്ലാവരും അവരുടെ ആഘോഷങ്ങളും ആരാധനകളും നടത്തട്ടെ, പക്ഷെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അത് ഹോളിയാണെങ്കിലും പെരുന്നാളാണെങ്കിലും വെള്ളിയാഴ്ചയാണെങ്കിലും എല്ലാം. അതല്ലാതെ ഒന്നിനു വേണ്ടി മറ്റൊന്ന് സാക്രിഫൈസ് ചെയ്യണം, നിങ്ങളൊന്നും അത് ശ്രദ്ധാക്കേണ്ടതില്ല എന്ന ഒരു ട്രെൻഡ് കൊണ്ടുവരുന്നത് നമ്മളതിൻ്റെ മറുവശം ശരിക്കും ജനങ്ങൾ ഓർമ്മയാക്കണം, ഭരണാധികാരികൾ ഓർമ്മയാക്കണം. ആ നിലക്ക് ഇവിടെയുള്ള മതനിരപേക്ഷ കക്ഷികൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യും.
എന്തായാലും ഈ വിഷയത്തെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അത് അവരുടെ ശ്രമം വിജയിക്കാതിരിക്കാൻ ഇവിടെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.